ഇന്റർനാഷണൽ പീപ്പിൾ ലീപ് ഓർഗനൈസേഷൻ ഇപ്ലോ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. മുന്നേറ്റം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. K C B C Women's Commission Secretary Jain Ansil Francis ഉദ്ഘാടനം ചെയ്തു.
കർണാടക സംഗീതം, ഗസൽ, ഹിന്ദുസ്ഥാനി സംഗീതം, കോമഡി ആർട്ടിസ്റ്റ്, ഡാൻസ് കോറിയോഗ്രാഫർ, യോഗ ആചാര്യ, കരാട്ടെ മത്സരത്തിൽ ഗോൾഡ് മെഡൽ, റേഡിയോ ജോക്കി എന്നീ നിലകളിൽ കഴിവ് തെളിയിച്ച ജോസ്ഫിൻ ജോർജ് അഞ്ചു കൊല്ലത്തെ പരിശീലനത്തിന് ശേഷം എറണാകുളത്ത് നടന്ന ട്രെയിനിങ്ങിൽ Zumba Fitness International instructor licence കരസ്ഥമാക്കിയതിനാൽ മുന്നേറ്റത്തിന്റെ പ്രവർത്തന മികവിനുള്ള അവാർഡായ കർമ്മരത്ന പുരസ്കാരം ജോസ്ഫിൻ ജോർജിന് സമ്മാനിച്ചു. അഞ്ചു മക്കളുടെ അമ്മയായ ജോസ്ഫിന്റെ രൂപാന്തരീകരണം തങ്ങളെ അത്ഭുത പരതന്ത്രരാക്കുന്നുവെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ജെയിൻ ആൻസിൽ ഫ്രാൻസിസ് പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എന്നെ ഇതിനു വേണ്ടിയിട്ട് ഇപ്പം പ്രിയപ്പെട്ട ജോർജ് വിളിച്ചത്. നമ്മൾ ഈ കരുതൽ അക്കാദമിയൊക്കെ തുടങ്ങുന്നതിനൊക്കെ മുമ്പേ, വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ഒരു ബന്ധം, രൂപതാ തലത്തിലുള്ള ആ ഒരു ബന്ധം ഇന്നും തുടർന്നുകൊണ്ട് പോകുന്ന, ഞങ്ങളിൽ അപൂർവം ചിലരാണ് ആ ഒരു ബന്ധം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നത്.
ഇപ്ലോ ഇന്റർനാഷണൽ ജനറൽ സെക്രട്ടറി ക്യാപ്റ്റൻ ക്രിസ്റ്റഫർ ഡിക്കോസ്റ്റ അധ്യക്ഷനായിരുന്നു. വിദ്യാഭ്യാസ വിദഗ്ധൻ doctor Wilson Elias Victoria, J K M O Thiruvananthapuram Kollam chief examiner Shihan Charles Mohan Mendes, gym trainer Ephron George, കവികളായ Kasturi Joseph, Hilda Leela, Jwala women's power treasurer Soja Lean David, George F Xavier വലിയ വീട് എന്നിവർ സംസാരിച്ചു.
നമുക്ക് ജോസ്ഫിനെ എനിക്ക് എനിക്ക് എന്തായാലും ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പരിചയപ്പെടുത്താൻ കഴിയുന്ന എനിക്കാണ്. ജോസ്ഫിന്റെ ഒന്ന് രണ്ട് പോയിന്റ് പറയാം. ജോസ്ഫിൻ തുടക്കം കർണാടക സംഗീതത്തിൽ തുടങ്ങി, എം എ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടെ സ്കൂളിൽ ജോലി കിട്ടി, അത് പിന്നീടാണ്. അത് കഴിഞ്ഞിട്ട് ഒരു കാലഘട്ടത്തിൽ മിമിക്രി മേഖലയിലുണ്ടാണ് ജോസ്ഫിൻ. അന്നത്തെ പ്രശസ്ത മിമിക്രി താരങ്ങളായ എം എം ഗോപൻ നീരാമ്പി, ഇപ്പൊ പഴയ M S Gopakumar, M M Siddique ഇവരെല്ലാം ഒരുമിച്ച് അന്നത്തെ പല T V channel, Kiran T V, Surya T V, ഇതൊക്കെ ചാനൽ ഒരുപാട് പരിപാടി ചെയ്യുമായിരുന്നു.
വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ യോഗത്തിൽ ജോസ്ഫിൻ ജോർജിനെ ആദരിച്ചു. തുടർന്ന് ജോസ്ഫിൻ ജോർജിന്റെ നേതൃത്വത്തിൽ Zumba fitness free demonstration class നടന്നു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.